പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി KN Balagopal അറിയിച്ചു. ഈ മാസത്തെ പെൻഷനോടൊപ്പം 1600 രൂപ കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതം ലഭിക്കും. 62 ലക്ഷത്തോളം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമാണ് തുക എത്തിച്ചേരുക. 1800 കോടി രൂപ ഇതിന് വേണ്ടിവരും. ശേഷിക്കുന്ന കുടിശ്ശിക ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. മറ്റൊരറിയിപ്പ്, ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന കോടിക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമേകി എംപ്ലോയീസ് പെൻഷൻ സ്കീം പ്രകാരമുള്ള ഏറ്റവും കുറഞ്ഞ പെൻഷൻ 1000 രൂപയിൽ നിന്ന് 3000 രൂപയായി ഉയർത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായി സൂചന. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ വർധന നടപ്പിലാക്കിയേക്കും. 2020-ന്റെ തുടക്കത്തിൽ പെൻഷൻ നിരക്ക് 2000 രൂപയായി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം തൊഴിൽ മന്ത്രാലയം ധനകാര്യ മന്ത്രാലയത്തിന് നൽകിയിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കപ്പെട്ടില്ല. എന്നാൽ ഇപ്പോൾ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ 36 ലക്ഷം പേർക്ക് അതിന്റെ ഗുണം ലഭിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.